ഹലോ, പുറകുവശത്തിരുന്നൊരു കുഞ്ഞു സാധനം പരാതി പറയുന്നുണ്ട് കേട്ടോ. നമുക്കാരെന്ന് കണ്ടാലോ?
എന്നാന്നേ കാറുന്നേ? ഒരു കോഴിപ്പെണ്ണുണ്ട് കൂടെ കേട്ടോ. ഇന്ന് കോഴിപ്പെണ്ണിനോടാണ് ഞങ്ങളുടെ പരാതി. എന്നെ കുഞ്ഞു ഒന്നും കഴിക്കില്ല കേട്ടോ. ചോറൊന്നും കൊടുത്താൽ കഴിക്കില്ല, ആകെ പാലും എല്ലാം കുടിക്കും. ഇതാണ് അതിൻ്റെ ഒരു സഹോദരി ഈ കൂടെ ഉള്ളതാണ്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ഇതിലേ പോയോ എന്തോ. ഇടയ്ക്ക് അവരെ കാണത്തുള്ളൂ കേട്ടോ. പേടിയൊന്നുമില്ല. അമ്മ പൂച്ച എന്ത് ചെയ്യും നിങ്ങളുടെ? വീണ്ടും പുറകുവശത്താണ് വന്നിരിക്കണത്. ഇങ്ങോട്ടാണ് ആകെ മഴയൊക്കെ ഇട്ട് ചീഞ്ഞളിഞ്ഞ് കിടക്കുകയാണ്. ആ അമ്മ പൂച്ച വന്നുണ്ടേ, കാണിച്ചു തരാം കേട്ടോ. ഹായ്, ഇതേ അമ്മ വന്നു. ഹായ്, അമ്മ വന്നോ? കുഞ്ഞിനോട് സ്നേഹിക്കടി. ആ കുഞ്ഞിനോട് സ്നേഹിക്കണില്ല കേട്ടോ. കണ്ടോ, കുഞ്ഞിനോട് സങ്കടം വന്നേ. അയ്യോടാ, ഇടയ്ക്ക് കയറി നിൽക്കണു. അവിടെ അടി. ഇനി ഒരു കുഞ്ഞും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവർ പാൽ കുടിക്കലൊക്കെയാണ്.
ഇവർക്ക് പാത്രത്തിൽ കൊടുത്താലൊന്നും കഴിക്കില്ല, നിലത്തിട്ട് കൊടുത്താലാണ് കഴിക്കത്തുള്ളൂ. ഫോൺ പേടിയാണേ.
തിന്നോടി.
മമ്മിയെ അത്യാവശ്യം പേടിയാണ്, എന്നാന്നറിയാൻ പാടില്ല. അപ്പോൾ മമ്മിയെ കാണുമ്പോഴത്തേക്ക് ഓടും കേട്ടോ. ഇവർക്ക് ചോറൊന്നും അധികമൊന്നും വേണ്ട, കണ്ടോ, കഴിക്കത്തൊന്നുമില്ല. മീനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, മീൻ മാത്രം പറക്കി കഴിച്ചു.
ഞാൻ വിളിച്ചില്ല നിന്നെ.
അത് കേട്ടപ്പോൾ ദേ പോണു. ആ വാലും പൊക്കിയുള്ളൊരു പോക്കും. അമ്മയും മക്കളൊക്കെ കൂടി ഇതാ സ്നേഹപ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. ഒരാളെ കൂടി കാണിച്ചു തരാം. എൻ്റെ വീട്ടിലെ ഗുണ്ട ഈ നിൽക്കുന്നു. കുഞ്ഞി കോഴിപ്പടയാണ്, പക്ഷെ ഒരു കാര്യമില്ല പറഞ്ഞിട്ട് എല്ലാവരും ഓടിച്ചിട്ട് കൊത്തു കേട്ടോ. കുഞ്ഞി കോഴിപ്പടയാണ്, പക്ഷേ ഞാനാണ് മെയിൻ ഏര. എനിക്കിട്ട് എപ്പോഴും കൊത്തും. പിന്നെ കുഞ്ഞിനോട്ടും കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ഗുണ്ടയാണ് ആ നിൽക്കുന്നത്.
ആ കുഞ്ഞു സാധനത്തിൻ്റെ പരാതി ഇപ്പം തീരുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് വീഡിയോ ചെയ്യണേ. Thank you for watching.